നമസ്കാരം. പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന ആദ്യ രാജ്യമായി കിരിബാത്തി ദ്വീപ്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 3:30-ക്കായിരുന്നു കിരിബാത്തി ദ്വീപിൽ പുതുവർഷം പിറന്നത്. ക്രിസ്മസ് ദ്വീപെന്നും അറിയപ്പെടുന്ന കിരിബാത്തി മധ്യ പസഫിക് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട ദ്വീപാണിത്. ഇന്ത്യയേക്കാൾ 8.5 മണിക്കൂർ മുന്നിലാണ് കിരിബാത്തി ദ്വീപ്. ഗംഭീര ആഘോഷങ്ങളോടെയാണ് കിരിബാത്തി പുതുവത്സരത്തെ വരവേറ്റത്. ഇന്ത്യൻ സമയം 4:30-യോടെ ന്യൂസിലൻഡിലും പുതുവർഷമെത്തിയിരുന്നു. ന്യൂസിലൻഡിലെ ഓക്ലൻഡിൽ പുതുവർഷത്തെ വമ്പൻ ആഘോഷങ്ങളോടെയാണ് സ്വീകരിച്ചത്. പുതുവർഷത്തെ വരവേൽക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ആകാശത്ത് വർണ്ണക്കാഴ്ച തീർത്ത് പടക്കം പൊട്ടിച്ചും മറ്റുമാണ് പുതുവർഷത്തെ വരവേറ്റത്. 2025-നെ വരവേൽക്കാൻ വൻ ജനാവലിയാണ് തെരുവുകളിൽ തടിച്ചുകൂടിയത്. ടോങ്ക, സമോവ, ഫിജി എന്നീ രാജ്യങ്ങളിലാണ് ന്യൂസിലൻഡിന് തൊട്ടു പിന്നാലെ പുതുവർഷം ആഘോഷിച്ചത്. പിന്നീട് ക്വീൻസ്ലാൻഡും വടക്കൻ ഓസ്ട്രേലിയയും പുതുവർഷം ആഘോഷിക്കും. 6:30-യോടെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിലും പുതുവർഷമെത്തി. 8:30-യോടെ ജപ്പാനും 9:30-യോടെ ചൈനയും പുതുവർഷത്തെ വരവേൽക്കും. ഇന്ത്യൻ സമയം പുലർച്ചെ 5:30-യോടെ ആയിരിക്കും യുകെയിലെ പുതുവർഷ ആഘോഷം. രാവിലെ 10:30-ക്കായിരിക്കും അമേരിക്കൻ പുതുവർഷം. ഏറ്റവും അവസാനം പുതുവർഷം എത്തുന്നത് അമേരിക്കയിലെ ജനവാസമില്ലാത്ത ബേക്കർ ദ്വീപ്, ഹൗലാൻഡർ ദ്വീപ് എന്നിവിടങ്ങളിലാണ്. ബംഗ്ലാദേശിനും നേപ്പാളിനും പിന്നാലെ 16-ാമതായാണ് ഇന്ത്യയിൽ പുതുവർഷം പിറവിയെടുക്കുന്നത്. ശ്രീലങ്കയും ഇന്ത്യക്കൊപ്പം പുതുവർഷത്തെ വരവേൽക്കും.